ഇതിൽ പ്രധാനമന്ത്രിയുടെ ലീഡർഷിപ്പിനെ അപ്രീഷിയേറ്റ് ചെയ്യുകയും എന്തൊക്കെ രാഷ്ട്രീയ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും പ്രധാനമന്ത്രിയുടെ ലീഡർഷിപ്പിനെ അഭിനന്ദിക്കാൻ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നമ്മൾ ഇപ്പോൾ സ്കാൾപ്പ് മിസൈലിനെ കുറിച്ച് പറഞ്ഞു. സ്കാൾപ്പ് മിസൈലിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അതിനൊരു പേരുണ്ട്, എന്താണെന്ന് അറിയാമോ? സ്റ്റോം ഷാഡോ എന്നാണ് അതിനെ വിളിക്കുക. എന്ന് പറഞ്ഞാൽ കൊടുങ്കാറ്റിന്റെ നിഴൽ എന്ന് പറയും. എന്ന് പറഞ്ഞാൽ വരുന്നത് കൊടുങ്കാറ്റാണെന്ന് നിങ്ങൾക്കറിയില്ല, നിങ്ങൾക്കൊരു ചെറിയ ഷാഡോ പോലെയാണ് തോന്നുക, നിങ്ങൾക്കൊരു മന്ദമാരുതനായെന്ന് തോന്നും. പക്ഷേ വന്ന് പ്രഹരമേൽപ്പിക്കുമ്പോഴാണ് അതൊരു കൊടുങ്കാറ്റായിട്ട് മാറുന്നത്. യഥാർത്ഥത്തിൽ നരേന്ദ്രമോദി ചെയ്തതും അങ്ങനെയായിരുന്നില്ലേ?
ഒറ്റയടിക്ക് മോദി ഫാനായും മാറിയ അരുൺ, റിപ്പോർട്ടർ ചാനലിലെ അവതാരകനായിട്ടുള്ള അരുൺ, ബി ജെ പിയോടും അതോടൊപ്പം തന്നെ മോദിയോടും ഒരുപാട് രാഷ്ട്രീയ എതിർപ്പുകളുള്ള ഒരു വ്യക്തി തന്നെയാണ് അരുൺ. ഒരുപാട് പ്രാവശ്യം ആ ഒരു തരത്തിൽ കുറ്റം പറയുകയും ചെയ്തിട്ടുള്ള ഒരു റിപ്പോർട്ടർ തന്നെയാണ് അരുൺ എന്ന് പറയുന്നത്. ആ അരുണിന്റെ വായിൽ നിന്നും ഇന്നലത്തെ ചർച്ചയ്ക്കിടയിലുണ്ടായ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അതിലേറ്റവും എടുത്തു പറയാനുള്ളത് നരേന്ദ്രമോദി എന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയെ അത്ര കണ്ട് അഭിനന്ദിക്കുന്ന, എതിർചേരിയിൽ നിൽക്കുന്ന, അല്ലെങ്കിൽ രാഷ്ട്രീയപരമായി പലതരം എതിർപ്പുകളുള്ള ഒരു വ്യക്തി, ആ വ്യക്തിയിൽ നിന്നും ഇത്രത്തോളം നരേന്ദ്രമോദി എന്ന് പറയുന്ന നമ്മുടെ പ്രധാനമന്ത്രിയെ പുകഴ്ത്തുന്ന, നരേന്ദ്രമോദി എടുത്ത തീരുമാനങ്ങൾ അത്ര കണ്ട് അഭിനന്ദിക്കുന്ന അരുണിനെയാണ് ഇന്നലെ എല്ലാവരും കണ്ടത് തന്നെ. അത് നമുക്ക് അരുൺ പറഞ്ഞ കാര്യങ്ങൾ വളരെ വ്യക്തമായി ഒന്ന് കേൾക്കാം, അതിനുശേഷം ബാക്കി സംസാരിക്കാം.
ഈ അർത്ഥത്തിൽ ഒരു യുദ്ധസമാനമായ സാഹചര്യത്തിൽ ആർമിയെ പ്രതിരോധിപ്പിക്കാൻ ശക്തമാണ്. എന്താ രാജ്നാഥ് സിംഗ് ഉപയോഗിച്ചിരിക്കുന്ന ഉപമ? രാമായണത്തിലെ അശോക അശോകവനത്തിലെ കഥയാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. എന്താ പറഞ്ഞത്? നമ്മുടെ ശുഭാംശു ത്രിവേദിയോട് പറഞ്ഞത് എന്താ? യോഗിയോട് പറഞ്ഞ വാചകം, ഭീകരൻ ക്ലോസ് റേഞ്ചിൽ തോക്ക് വെച്ചിട്ട് പറഞ്ഞത് ഇങ്ങനെയാണ്, അവർ കേണപേക്ഷിക്കുന്നു, നിങ്ങൾ എന്റെ ഭർത്താവിനെ കൊന്നു, നിങ്ങൾ എന്നെ കൂടി കൊന്നോളൂ എന്നാണ് പറയുന്നത്. പക്ഷേ യുദ്ധത്തോട് ആ തീവ്രവാദി പറയുന്ന വാചകം എന്താണ്? നിങ്ങളെ കൊല്ലില്ല, പോയി മോദിയോട് പറയൂ എന്നാണ് പറയുന്നത്. നിങ്ങളുടെ യഥാർത്ഥത്തിൽ സീതയ്ക്ക് വന്ന ഹനുമാനോ ഹനുമാനോട് രാവണൻ പറയുന്ന വാചകമാണ്, പോയി രാമനോട് പറയൂ എന്ന് പറഞ്ഞതിന്റെ മറ്റൊരാവർത്തനമാണ്. ഇത് കേട്ട് ഹനുമാൻ വെറുതെ പോവുകയല്ല ചെയ്തത്. ഹനുമാൻ എന്താണ് ലങ്കയിൽ ചെയ്തത്? സമാനമായ കാര്യമാണ് ഇപ്പോൾ പാകിസ്ഥാനിൽ ചെയ്തിരിക്കുന്നത് എന്നതാണ് ഉപമ. ഇതൊക്കെ വളരെ പ്രതിരോധാത്മകമായ കാര്യങ്ങളാണ്. അങ്ങനെയൊന്നും ഈ അർത്ഥത്തിൽ പൊളിറ്റിക്കൽ കറക്റ്റ്നസ് കൊണ്ട് വിലയിരുത്താൻ നമുക്ക് കഴിയില്ല. ഓപ്പറേഷൻ സിന്ദൂർ നോക്കൂ, അതിനുശേഷം അത് വ്യക്തമാക്കാൻ വന്നിരിക്കുന്ന നമ്മളുടെ വളരെ ധീരയായിട്ടിരിക്കുന്ന നമ്മളുടെ വനിതാ പോരാളികൾ അവർ നടത്തിയ പ്രസ് ബ്രീഫിംഗ്, ഇതൊക്കെ പ്രതീകാത്മകമാണ്. ആ അർത്ഥത്തിൽ അത് തന്നിരുന്ന ആ പ്രതീകാത്മകമായിട്ടുള്ള സ്വഭാവം അതിനൊരു വൈകാരികമായ ഭാവം കൂടി കൊടുക്കും. ഒരു യുദ്ധസമാനമായ സാഹചര്യത്തിൽ രാജ്യത്തെ ഒറ്റക്കെട്ടായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിലേക്ക് പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. ഈ കാര്യം കൂടി പറയാം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെ എവിടെയായിരുന്നു? ഈ സമയത്ത് അറ്റാക്ക് നടക്കുന്ന സമയത്ത് എന്തെങ്കിലും ഭീകരത കൊടുത്തോ? മോക്ക് ഡ്രില്ലിന് വേണ്ടി രാജ്യം ഒരുങ്ങുകയായിരുന്നില്ലേ? മോക്ക് ഡ്രിൽ കഴിഞ്ഞതിന് ശേഷം ഒരു തിരിച്ചടി എന്ന് കരുതിയ പാകിസ്ഥാൻ മോക്ക് ഡ്രിൽ തുടങ്ങുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് തിരിച്ചടി കൊടുത്തു. ഇതേ സാഹചര്യമായിരുന്നു. ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നത് നരേന്ദ്രമോദി അവസാനം പങ്കെടുത്ത ചടങ്ങെന്ന് പറയുന്നത് ഏതൊരു മാധ്യമ സ്ഥാപനത്തിന്റെ പരിപാടിയിൽ ഇന്നലെ പങ്കെടുക്കുന്നുണ്ടായിരുന്നു. രാജ്യത്തെ വികസന പദ്ധതികൾ മഹാരാഷ്ട്രയിൽ അദ്ദേഹം പ്രസംഗിച്ചു, ബീഹാറിൽ പ്രസംഗിച്ചു, അതിനുശേഷം വിഴിഞ്ഞത്ത് വന്ന് പ്രസംഗിച്ചു, ആന്ധ്രാപ്രദേശിലെ തലസ്ഥാനത്തെ രാജ്യത്തിൽ സമർപ്പിക്കുന്നതിനെ കുറിച്ചുള്ള പ്രോജക്റ്റിൽ അദ്ദേഹം പങ്കെടുത്തു. അതിനുശേഷം ഒരു മാധ്യമ സ്ഥാപനത്തിന്റെ മറ്റൊരു പരിപാടി ഒരു സൂചനയെങ്കിലും നൽകി ഈ മിലിറ്ററി ആക്ഷൻ. ആ മുഖത്ത് ഇത്തരം മിലിറ്ററി ആക്ഷൻ നടക്കാൻ പോകുന്നതിന് മുമ്പ് ഇതറിയാമായിരുന്ന ഒരു പ്രധാനമന്ത്രിയുടെ എന്തെങ്കിലും ഭാവം പ്രധാനമന്ത്രിക്കുണ്ടായിരുന്നു. സമാനമായ രീതിയിലായിരുന്നില്ലേ രണ്ടായിരത്തി പത്തൊമ്പതിലെ ആ ആക്രമണം നടക്കുന്ന സമയത്ത് ബാലാക്കോട്ടിലെ സർജിക്കൽ സ്ട്രൈക്ക് നടക്കുന്ന സമയത്ത് അങ്ങനെ ഒരു മാധ്യമ സ്ഥാപനത്തിന്റെ കോൺക്ലേവിൽ പങ്കെടുക്കുകയായിരുന്നു. ആ മണിക്കൂറുകൾക്കുള്ളിൽ പുലർച്ചയോട് പറയാം, ഫെബ്രുവരി ഇരുപത്തഞ്ചിന് പങ്കെടുക്കുന്നു, ഇരുപത്തി ആറാം തീയതി രാവിലെ അടിക്കുന്നു. വാർ മെമ്മോറിയലിൽ പോയി സൈനികർക്ക് ആദരമർപ്പിച്ചുകൊണ്ട് വാർ മെമ്മോറിയൽ രാജ്യത്തിന് സമർപ്പിക്കുന്നു. ഒരു സൂചനയും മോദി നൽകിയില്ല. ആ മുഖത്തൊന്നും വായിച്ചെടുക്കാൻ കഴിയില്ല. ആ ബോഡി ലാംഗ്വേജ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. എങ്ങനെയാണ് ആ ബോഡി ലാംഗ്വേജ് ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയായി മാറുന്നത് എന്നൊക്കെ ചർച്ച നടക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, ഈ ഇപ്പോൾ ഈ രാജ്യത്ത് ഈ നിമിഷം നമ്മൾ നടത്തിയ ഈ മിലിറ്ററി മൂവ്മെന്റിനെ ഏതർത്ഥത്തിൽ നമ്മൾ സ്വാഗതം ചെയ്യേണ്ടതുണ്ട്. ഇത് മറുഭാഗം തിരിച്ചാണ് സംഭവിച്ചിരിക്കുന്നത്. തെളിവുകൾ വരെ തന്നെ പാകിസ്ഥാനിൽ വരുന്ന തെളിവുകൾ വിശ്വസിക്കാൻ തൽക്കാലം സൗകര്യമില്ല. ഹിന്ദു പോലും അവരുടെ എക്സ്പേക്ക് ഇപ്പോൾ പിൻവലിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇന്ത്യൻ ജെറ്റിനെ വെടിവെച്ചു വീഴ്ത്തിയെന്ന് ആഘോഷിക്കുന്ന ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ വ്യക്തികളുടെ സ്വർഗത്തിലാണെന്ന് മാത്രമേ ഈ ഘട്ടത്തിൽ ഇപ്പോൾ പറയാനുള്ളൂ.
പലതരത്തിലുമുള്ള എതിർപ്പുകൾ ഉണ്ടെങ്കിലും നമ്മൾ രാജ്യം ഒറ്റക്കെട്ടായിട്ട്, അത് ആരായാലും ഒറ്റക്കെട്ടായിട്ട് നിൽക്കേണ്ട ഒരു സമയം തന്നെയാണ് ഇതെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് പൂർണ്ണ തോതിൽ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ആ സമയത്ത് പോലും പലതരത്തിലുള്ള ചേരിതിരിവുണ്ടാക്കി അല്ലെങ്കിൽ പലതരത്തിലുള്ള കുത്തിത്തിരിപ്പുകളും ഉണ്ടാക്കുന്നവരും ഉണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ് നമുക്കിടയിൽ തന്നെ. അവർക്കൊക്കെയുള്ള ഏറ്റവും വലിയൊരു കനത്ത മറുപടിയാണ് ഇപ്പോൾ അരുണിൽ നിന്നും ഇന്നലെ നമ്മളെല്ലാവരും കേട്ട കാര്യമെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ളത്, അരുൺ ഒരു ബി ജെ പി സപ്പോർട്ടറല്ല, അതോടൊപ്പം തന്നെ മോദി ഭക്തനല്ല, ഒന്നും തന്നെയല്ല. അങ്ങനെയുള്ള ഒരു വ്യക്തിയിൽ നിന്നും ഇതുപോലുള്ള വാചകങ്ങൾ, ഇതുപോലുള്ള വാക്കുകൾ ജനങ്ങൾ കേൾക്കുക എന്ന് പറയുന്നത് അത്രത്തോളം നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എടുത്ത ഓരോ തീരുമാനങ്ങളും അതോടൊപ്പം തന്നെ ഓരോ നീക്കങ്ങളും നൂറ് ശതമാനം പെർഫെക്റ്റ് ആയിരുന്നു എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള, അതിനെ അംഗീകരിക്കുന്ന തരത്തിലുള്ള, നമുക്കൊരടി കിട്ടിയാൽ തിരിച്ച് പത്തടി കൊടുക്കാനായിട്ട് കെൽപ്പും ശേഷിയുമുള്ള, അതിന് തൻ്റേടമുള്ള ഒരു പ്രധാനമന്ത്രി തന്നെയാണ് നമുക്കുള്ളതെന്ന് അംഗീകരിക്കുന്ന തരത്തിലുള്ള വാക്കുകൾ തന്നെയാണ് അരുൺ എന്ന റിപ്പോർട്ടറുടെ ഭാഗത്ത് നിന്ന് വന്നത് തന്നെ. രാഷ്ട്രീയ വിരോധം വച്ചുകൊണ്ട് നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിയെയും അതോടൊപ്പം തന്നെ ബി ജെ പിയെയും കുറ്റങ്ങൾ മാത്രം കണ്ടെത്തി ഇനി എത്ര നല്ല കാര്യങ്ങൾ ചെയ്താലും അതിനെയൊന്നും അംഗീകരിക്കാതെ തെറ്റുകൾ മാത്രം ചൂണ്ടിക്കാട്ടുക, ശരികളെല്ലാം മാറ്റി നിർത്തുക, ശരികളൊന്നും തന്നെ പറയാതിരിക്കുക, ചെയ്ത നല്ല കാര്യങ്ങൾ മറച്ചു വെക്കുക, ഇതൊക്കെ കേരളത്തിലെ പല രാഷ്ട്രീയ പാർട്ടികളും അതോടൊപ്പം തന്നെ പല നേതാക്കളും ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടിയാണ് എന്നുള്ളത് വ്യക്തമാണ്. ഇതിനൊക്കെയുള്ള ഒരു മറുപടിയാണ് അരുണിന്റെ ഭാഗത്തു നിന്ന് വന്ന കാര്യമെന്ന് പറയുന്നത്. ഇത്രയും വലിയൊരു സാഹചര്യത്തിൽ പോലും ഒരു തരത്തിലുമുള്ള ഒരു പിടിയും തരാതെയുള്ള നരേന്ദ്രമോദി എന്ന് പറയുന്ന പ്രധാനമന്ത്രിയുടെ ആ ഒരു കൂളായിട്ടുള്ള ഒരു ഇടപെടൽ, അത് തന്നെയാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട കാര്യവും അരുൺ പറഞ്ഞ ആ വാക്കുകളിലെ ആ ഒരു ഹൈലൈറ്റ് ആയിട്ട് എടുക്കേണ്ട കാര്യമെന്ന് പറയുന്നത്. ഇങ്ങനെയാവണം ഒരു പ്രധാനമന്ത്രി എന്ന് തെളിയിച്ച ഒരു നിമിഷം, അത് മറ്റുള്ളവർ പോലും അംഗീകരിക്കുന്ന ഒരു നിമിഷം, എതിർചേരിയിൽ നിൽക്കുന്നവർ പോലും അംഗീകരിച്ച് അഭിനന്ദിക്കുന്ന ഒരു നിമിഷം. എന്തായാലും അരുണിന്റെ ഈ വാക്കുകൾ പലർക്കുമുള്ള ഒരു പാഠമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പലർക്കുമിട്ടുള്ള കുത്തും അതോടൊപ്പം തന്നെ പലർക്കും കൊള്ളുന്ന തരത്തിലുള്ള വാചകങ്ങൾ തന്നെയായിരുന്നു അരുണിന്റെ ഭാഗത്തു നിന്ന് വന്നത്. പ്രത്യേകിച്ചും കമ്മികൾക്കായാലും കൊങ്ങികൾക്കായാലും ഒരുപോലെ കൊള്ളുന്ന വാക്കുകൾ.